Microfinance കേസിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി Vellappally Natesan തിരിച്ചടി. കേസിൽ തുടരന്വേഷണം നടത്താൻ തിരുവനന്തപുരം വിജിലൻസ് പ്രത്യേക കോടതി ഉത്തരവിട്ടു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ നൽകിയ ഹർജിയിലാണ് നടപടി. അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് ചേരുന്നു. അജീഷ്, വിവരങ്ങൾ.
സുഹൈലെ S N D P union ശാഖകൾ വഴി നടത്തിയ മൈക്രോ ഫിനാൻസ് തട്ടിപ്പിൽ പതിനഞ്ച് കോടിയിലധികം രൂപയുടെ ക്രമക്കേട് നടന്നുവെന്നായിരുന്നു വി എസിന്റെ പരാതി. പിന്നോക്കക്ഷേമ കോർപ്പറേഷനിൽ നിന്നെടുത്ത വായ്പ വലിയ പലിശ നിരക്കിൽ താഴേക്ക് നൽകി തട്ടിപ്പ് നടത്തിയെന്നും ആയിരുന്നു വി എസ് നൽകിയ പരാതി. അന്ന് പ്രാഥമിക അന്വേഷണം നടത്തിയ വിജിലൻസ് വെള്ളാപ്പള്ളിയെ ഒന്നാം പ്രതിയാ പ്രതിയാക്കി കേസെടുത്തിരുന്നു. പിന്നീട് ഈ മൈക്രോ ഫിനാൻസ് വായ്പകളായി നൽകിയ പണം സർക്കാരിലേക്ക് തിരിച്ചടച്ചുവെന്നും താഴെത്തട്ടിലേക്ക് പണം നൽകിയതിൽ ക്രമക്കേട് കണ്ടെത്താനായിട്ടില്ലെന്നും ചൂണ്ടിക്കാട്ടി വിജിലൻസ് കോടതിയിൽ കേസ് അവസാനിപ്പിച്ചുകൊണ്ട് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ആ അന്ന് റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് സമർപ്പിച്ചിരുന്ന സമയത്ത് വി എസിനോട് ഈ കേസ് അവസാനിപ്പിക്കുന്നതിൽ എന്തെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ അറിയിക്കാനും കോടതി നിർദ്ദേശിച്ചിരുന്നു. തുടർന്നാണ് വി എസ് ഈ കേസ് അവസാനിപ്പിക്കുന്നതിൽ ആക്ഷേപമുണ്ടെന്ന് കോടതിയെ അറിയിച്ചത്. തുടർന്ന് ഈ ഹർജി കോടതി അംഗീകരിക്കുകയായിരുന്നു. വിജിലൻസിന്റെ ഈ കേസ് അവസാനിപ്പിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് കോടതി തള്ളി. മൂന്ന് മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്.
ശരി, മൂന്ന് മാസത്തെ സമയപരിധിയാണ് നൽകിയിരിക്കുന്നത്. Vellappally Natesan തിരിച്ചടി. കേസിൽ പുനരന്വേഷണം നടത്താൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നു. അജീഷ് ജയകുമാറാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.